ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് റംസാൻ സ്പെഷ്യലായിട്ട് നൂഡിൽസ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കഴിക്കുന്നത് പോലെ അതേപോലെ ഒറ്റ ഒറ്റയായിട്ട് എങ്ങനെയാണ് ഈ നൂഡിൽസ് വേവിച്ചെടുക്കുന്നതെന്നും കൂടി ഞാൻ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിനു വേണ്ടി ഞാനിവിടെ നൂറ്റി അമ്പത് ഗ്രാം നൂഡിൽസ് എടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ചധികം വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചതിന് ശേഷം വെള്ളം നന്നായിട്ട് തിളച്ച് വന്നാൽ ഇതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കണം. വീണ്ടും വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നാല് മിനിറ്റ് ഈ നൂഡിൽസ് വേവിച്ചെടുക്കണം. നൂഡിൽസ് കൂടുതൽ വെന്ത് കുഴയാൻ പാടില്ല. കറക്റ്റ് നാല് മിനിറ്റ്. അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ തണുത്ത വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ നന്നായിട്ടൊന്ന് ഇതിലേക്ക് പുരട്ടി കൊടുക്കണം. ഇത് നന്നായിട്ട് ഒറ്റയൊറ്റയായി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതിനാവശ്യത്തിനുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ചും ഉപയോഗിക്കാം. രണ്ട് വലിയ സൈസിലുള്ള ബ്രസ്റ്റ് പീസാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത്ര കൂടുതലൊന്നും ചിക്കൻ ആവശ്യമില്ല. അഥവാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചിക്കൻ ചേർത്തും ഈ റെസിപ്പി ഉണ്ടാക്കാം. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. റിഫൈൻഡ് ഓയിലാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ചൂടായാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറണം. ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു സവാള വളരെ തിന്നായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റാണ്. മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതും നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. ദാ ഇപ്പോൾ നല്ല പോലെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി സോസ് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് വേണ്ടത് സോയാ സോസാണ്. ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ മീഡിയം തീയിലിട്ട് നല്ല മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനേഗറും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ഷുഗറും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ പെപ്പർ, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സാഷെ നൂഡിൽസ് മസാല പൗഡർ. ഞാൻ വാങ്ങിയ നൂഡിൽസിൻ്റെ അകത്ത് തന്നെ ഈ മസാല പൗഡർ ഉണ്ടായിരുന്നു. അങ്ങനെ ഇല്ല എങ്കിൽ ഒരു രണ്ടര ടേബിൾ സ്പൂൺ നൂഡിൽസ് മസാല ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. കൂടുതൽ സമയം ഇതൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടുതലായി പോകാൻ പാടില്ല. നൂഡിൽസ് മസാല അതേപോലെ സോസ് എല്ലാറ്റിലും ഉപ്പുള്ളത് കാരണം അര ടീസ്പൂൺ മാത്രം മതിയാവും. പിന്നെ ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ്. അതും കൂടി ചേർത്തതിന് ശേഷം വേവിച്ച് ഓയിലെല്ലാം തേച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നൂഡിൽസിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന രീതിയിൽ, വീഡിയോ കാണുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കണം. മിക്സ് ചെയ്യുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിലായിരിക്കണം. നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തണം. അപ്പോൾ അത് മാത്രമാണ് ഇതിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലി. ഇത് കുറച്ചായതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കാൻ പറ്റും. കൂടുതലൊക്കെ ആകുമ്പോൾ നമുക്ക് മിക്സാക്കി എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസ് റെഡിയായി. അതും chicken noodles, restaurant style noodles നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ റെസിപ്പി കണ്ടതിന് ശേഷം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് എല്ലാം ചേർക്കാം. അപ്പോൾ വീണ്ടും കാണാം. Bye bye.